ചോദിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചോദ്യം ചോദ്യം
അദ്ദുആ ഹുവൽ ഇബാദ എന്നുള്ളതിന് ഉസ്താദ് നിങ്ങൾ എന്താണ് അർത്ഥം പറയാ?
അർത്ഥം പറയും.
ആ അല്ല
മൂപ്പര് പറഞ്ഞ ആ നിർവചനത്തിന്റെ ഹുക്കിലല്ലേ ഇപ്പൊ നിങ്ങൾ ചോദിക്കണത്?
അല്ല നിങ്ങൾ ആ ആ ഊക്ക് ആ ഊക്കിലോ ആ ഊക്കിലൊന്നുമല്ല ആ ആ ഊക്കിലൊന്നുമല്ല.
ഐ മൂപ്പര് പറഞ്ഞ നിർവചനത്തിന്റെ ഹുക്കില് ആ നിർവചനം പറഞ്ഞപ്പോ ആ ആ നിർവച ഞാൻ ചോദിക്കട്ടെ, ആ
കേൾക്കി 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 നമ്മളെ വിഷയാവതരണത്തില് നമ്മളെ തഴവയുടെ ബെയ്ത്ത് ഇവിടെ ഉദ്ധരിച്ചിരുന്നു. പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന രൂപത്തിലുള്ള അദ്ദേഹത്തിന്റെ അതെന്താണ് അദ്ദുആ ഹുവൽ ഇബാദ എന്ന ഈ ഹദീസിന്റെ മലയാളാവിഷ്കാരമാണ്. നിങ്ങൾ ഇപ്പൊ വണ്ടൂരിന്ന് ഇത് ചോദിച്ചു പഠിക്കാൻ വേണ്ടി വന്ന ആളാണല്ലോ. അദ്ദുആ ഹുവൽ ഇബാദ എന്ന് നിങ്ങളോടൊരാൾ വന്നിട്ട് ചോദിക്കണം, ഉസ്താദ് ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ട്, അതിന്റെ മലയാളം എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തായാലും പറയാം ദുആ.
ഞങ്ങൾ അർത്ഥം പറഞ്ഞു കൊടുക്കും.
ആ
ഇപ്പൊ ഇവിടെ വന്നത് നിങ്ങളോട് ചോദിക്കാനാണ്. അല്ലെ നിങ്ങൾ സമ്മതിക്കും, ഞങ്ങൾക്കത് അറിയില്ല സമ്മതിക്കും.
അല്ല അല്ല ഏ അല്ല അല്ല ഞാൻ സഹോദര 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 ഞങ്ങൾക്ക് അറിയണത് കൊണ്ടാണ് ഞങ്ങളത് ചെയ്തത്.
ഞാൻ പറഞ്ഞുതരാം, ഈ നിന്ന നൃത്തത്തിൽ പറഞ്ഞുതരാം, നിങ്ങൾക്കത് അറിയില്ല. ഞങ്ങൾ ഇവിടെ വന്നത് ഞങ്ങൾ
അദ്ദുആ ഹുവൽ ഇബാദ എന്നതിന് പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന് വളരെ കൃത്യമായി പറഞ്ഞതും അത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതും. ഞാൻ നിങ്ങളോട് ഈ ചോദ്യം ആവർത്തിച്ച് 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 നിങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങളടുത്ത് വരുന്ന ഒരു ആൾ, ഒരു സാധാരണക്കാരൻ, മുജാഹിദുകൾ പറയുന്നുണ്ട് അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന.
ആ ആ
ഉസ്താദെ എന്താണ് അദ്ദുആ ഹുവൽ ഇബാദ? നിങ്ങൾ എന്ത് മറുപടി പറയും?
മറുപടി ഞങ്ങൾ പറയും. ഇപ്പൊ നിങ്ങളെ ചോദ്യം ചോദിക്കാനാണ്.
ആ ആ പറയുന്ന മറുപടി ഒരു ഒരു സെക്കൻഡ് കൊണ്ട് പറഞ്ഞൂടെ?
ഇല്ല, മറുപടി ഇവിടെ പറയും.
ആ പറയുന്ന മറുപടി ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ?
അടക്കി അടക്കി നിങ്ങൾ ഒച്ചയും ഉണ്ടാക്കണ്ട.
ആ അല്ല, ഒച്ചമുളല്ലാന്ന് ഇത്രയും കാര്യം ഇത്രയും സമയങ്ങൾ ചെലവഴിക്കാണ്.
നിങ്ങളെന്തിനാ ഈ മറ്റേ എത്തിനാ എത്തിനങ്ങളിയോ
അദ്ദുആ ഹുവൽ ഇബാദ എന്നതിന് ഉസ്താദ് എന്നുള്ള നിലക്ക് നിങ്ങൾക്കെല്ലാം അറിയുന്ന ആളാണല്ലോ.
ആ ആ
ആ അറിയുന്ന ആൾ എന്നുള്ള നിലക്ക് ഒരാൾ നിങ്ങളോട് ചോദിക്കാണ് എന്താണ് അതിന്റെ മലയാളം എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഒരു സെക്കൻഡ് കൊണ്ട് പറഞ്ഞാൽ പോരെ?
ആ ആ ആ
അത് പറഞ്ഞോളി.
ഞങ്ങളോട് ചോദിച്ചു കണ്ട് കെഞ്ചാൻ വേണ്ടി ഞങ്ങൾ മുഖാമ വെച്ചാണ് ഏ അങ്ങനെ വെച്ചിക്കണത്.
ആ ആയിക്കോട്ടെ, അങ്ങനെ കൂട്ടിക്കോളി, അങ്ങനെ കൂട്ടിക്കോളി. ആ ആ ആ നിങ്ങൾ പറയും ഉസ്താദെ, പറയും.
ഇവിടെ മറുപടി പറഞ്ഞിരിക്കും. ഞാൻ നിന്ന നിർപ്പ നൃത്തത്തില് രക്തമോടുന്ന മജ്ജയുള്ള മാംസമുള്ള ഫാരിസ പറയുന്നത് പറഞ്ഞിട്ടേ പോവുള്ളൂ, പറഞ്ഞിട്ടേ പോവുള്ളൂ.
മുഖാമുഖാണല്ലോ. ആ ആ ആ വിശദീകരണം ആ വിശദീകരണം ഒന്നും വേണ്ട, ആ വിശദീകരണം ഒന്നും വേണ്ട, പറഞ്ഞോളി. ഈ മജ്ജയും രക്തമൊക്കെ പറയണ നേരം കൊണ്ട് അതിന്റെ മലയാളം പറഞ്ഞാ പോരെ?
അതല്ല ഞാൻ ആ
അദ്ദുആഹു വൽ ഇബാദന്റെ മലയാളം പറഞ്ഞാ പോരെ?
നിങ്ങളെന്തിനാ ചാടി കളിച്ചത്? ഇത് ഈ ഹദീസ് ഈ ഹദീസിന്റെ ഞാൻ പറയും.
പറഞ്ഞോളി ഉസ്താദെ, അദ്ദുആഹു വൽ ഇബാദന്റെ മലയാളം പറയും. ആ പറയ്, അല്ല പറയ്.
നിങ്ങൾ വെറും അനൗൺസിന് വന്നാണ്, അയാളങ്ങോട്ട് നിർത്തിച്ചിർത്തി മൂപ്പരങ്ങോട്ട് കൊണ്ടിരി.
നിങ്ങൾ അദ്ദുആഹു വൽ ഇബാദന്റെ മലയാളം പറയും.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയും.
അത് പറഞ്ഞോളി, പറയ്, വേം പറയ്, വേം പറയുന്നു.
ഞാൻ ചോദിച്ചീന് ആദ്യം മറുപടി ആദ്യം ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട്, ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട്.
അത് ഒന്ന് രണ്ട് മൂന്ന് നാല് തവണ ഈ വിഷയം ഇവിടെ വിശദീകരിച്ചു.
ഞങ്ങളോ ഞങ്ങളോ ഞങ്ങൾ ഒന്നുങ്ങന്നാണ്.
എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചൊരു മലയാളം ഉണ്ടാവുമല്ലോ, അത് പറയും.
അതാര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അതാ ചോദിക്കണേ.
ഈ ആര് പറഞ്ഞു എന്നുള്ളതിനാണ് വളരെ കൃത്യമായി പറഞ്ഞത്.
അതാ ആര്
എന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല? അത് ആളുകളെ ഈ കൂടിയിരിക്കുന്ന ഈ മനുഷ്യന്മാർക്കൊക്കെ മനസ്സിലായി അദ്ദുആഹു വൽ ഇബാദ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കി വെച്ചൊരു മലയാളം ഉണ്ടാവുമല്ലോ, അതൊന്നൊരു രണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് പറയണതിന് നിങ്ങൾക്ക് എന്താ അത്ര മടി?
ഞാൻ ഇവിടെ ആ ആ അതെ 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 വളരെ എളുപ്പത്തിൽ പറഞ്ഞു പറ്റുന്ന ഒരുപാട് നൂറുകണക്കിന് വിഷയമുണ്ട്.
എന്തിനാ നിങ്ങൾ ഈ ആളുകളെ പൊട്ടം കളിപ്പിക്കണത്? വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഒരു സംഗതിയല്ലേ ഉള്ളൂ. അതൊന്ന് പറഞ്ഞോളൂ ഉസ്താദെ. വളരെ മാന്യമായിട്ടല്ലേ നമ്മൾ ചോദിക്കുന്നത്.
ഒക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും.
അല്ല, ഇത്രയും ഇത്രയും സമയം വേണ്ട.
നിങ്ങൾ വന്നോളി. അത് വേറെ വിഷയം, അത് വേറെ.
ഈ വിശദീകരണം ഒന്നും നമുക്ക് ആവശ്യമില്ല.
എന്റെ ചോദ്യം, എന്റെ ചോദ്യത്തിനാണ് മറുപടി, ചോദ്യത്തിനാണ് മറുപടി വേണ്ടേ?
ഈ വിശദീകരണം ഒന്നും നമുക്ക് ആവശ്യമില്ല സഹോദര. ആ
നിങ്ങളെ നിങ്ങൾ അനൗൺസ് ഒഴിവാക്കിയാണ് മൂപ്പരം കണ്ട് നിർത്തി.
അത് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
മൂപ്പര് മറുപടി പറയട്ടെ. ഞാൻ പറയട്ടെ, ഖുർആനിൽ ഖുർആനിൽ
നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയും.
ഖുർആനിൽ പല സ്ഥലത്ത് ദുആ ഉണ്ട്. ആ ദുആഇനൊക്കെ പാടെ പ്രാർത്ഥന എന്ന് അർത്ഥമാക്കാൻ പറ്റില്ല.
അതല്ലേ സഹോദര ഇവിടെ പറഞ്ഞത്? അതുണ്ട് ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അനെ ഉണ്ട്.
ഖുർആനിലുള്ള എല്ലാ ദുആ ദഅവത്ത് എന്ന അർത്ഥ പദത്തിന് പ്രാർത്ഥന എന്ന അർത്ഥമുണ്ട് എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഞാൻ പറയട്ടെ, എന്താണ് ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ സുഹൃത്തെ.
അതല്ലേ നേരത്തെ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നത്.
നിങ്ങളെന്ത് നിങ്ങളെന്ത്
ഇന്നി ദഅവതു ഖൗമി ലൈലൻ വനഹാറ എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ സമുദായത്തെ രാവിലെയും വൈകുന്നേരവും രാപ്പകൽ ഭേദമന്യേ വിളിച്ചു പ്രാർത്ഥിച്ചു, ദുആ ചെയ്തു എന്നല്ല അർത്ഥം എന്ന് വളരെ കൃത്യമായി ഇവിടെ കൂടി എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞു.
ആ ആ ആ ആ ആ ഉം
മുസ്ലിയാർക്ക് മാത്രം മനസ്സിലായില്ല. അതുകൊണ്ടാണ് മുസ്ലിയാരോട് ആവർത്തിച്ച് ചോദിക്കണത്, എന്താണ് അദ്ദുആഹു വൽ ഇബാദ?
ആ ആ
മുഖാമുഖാണല്ലോ, മുഖാമുഖമാണ്.
ആ ആ ആ ആ അതെ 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 അതെ.
ചിരിച്ചു കഴിച്ചില്ലാതുകൊണ്ട് കാര്യമില്ല. ഈ ആളുകളെ നിങ്ങൾ പൊട്ടീസാക്കരുത്. നിങ്ങളെടുത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ മുജാഹിദീങ്ങൾ പറയുന്നു അദ്ദുആഹു വൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന, ഇത് ശരിയാണോ ഉസ്താദെ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊരു മറുപടി ഉണ്ടാവുമല്ലോ. അത് പറയാൻ ഇത്ര സമയം വേണോ?
എന്താ ആ ആ ആ ആ
ഇല്ല, അത് വേണ്ട. നിങ്ങൾക്കത് പറയാനും കഴിയൂല. നിങ്ങൾക്കും അറിയാമെന്ത് അദ്ദുആഹു വൽ ഇബാദ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന.
ആ
നിങ്ങൾ ആളുകളെ പൊട്ടീസായിക്കൊണ്ട് അല്ലല്ലാത്ത ആളുകളിലേക്ക് പ്രാർത്ഥന തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നും ഈ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ബോധ്യമായി. നിങ്ങൾക്ക് ഇനി വേറെ വല്ലതും ചോദിക്കണ്ട.
വേറെ ഉള്ളത് ചോദിക്കാനോ?
ആ, ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഇത്ര നേരങ്ങൾ നിന്നാണ്ട് കാറിട്ട് മറ്റേ
ഏ എന്താണ് ചെങ്ങ
ഇവിടെ നിങ്ങൾ അർത്ഥം കൊടുത്തു പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. ഇവിടെയാണ് എന്റെ ചോദ്യം. അയാൾ പറഞ്ഞ നിർവചനം അതൊക്കെ അപ്പൊ പൊളിച്ചടക്കും, അത് വേറെ വിഷയം. ഹനീഫി ഫൈസലും പറയണ മാതിരല്ല ഞങ്ങളെ പണ്ഡിതന്മാർ പറഞ്ഞാല്, അത് വേറെ വിഷയം. അതുകൊണ്ട് പറഞ്ഞു തരാം. ഏ ഈ അർത്ഥം ആര് പറഞ്ഞു? ആധികാരികമാണ്. ലോകത്ത് കാണുന്ന ലക്ഷക്കണക്കായ മുസ്ലിമീങ്ങളെ, ഈ മുസ്ലിങ്ങളെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് ഉളുപ്പ് വേണം. ഈ മുസ്ലിമീങ്ങൾ മുഴുവനും ശിർക്ക് ചെയ്യുന്ന മുസ്ലിങ്ങളാണെന്ന് പറയുമ്പോ അതിൽ കുറച്ചൊക്കെ വേദന ഉണ്ടാവും.
അത് നിങ്ങൾക്ക് ഉണ്ടായ നല്ലതാ.
അപ്പൊ ഒന്ന് ചോദ്യം ചെയ്തു എന്ന് വരും.
ആ ആ
അപ്പോ ചോദ്യം ഇങ്ങനെ നൂറ്റി പത്തെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവരല്ല വേണ്ടേ? അതിന് ഫൈസൽ മൗലവിയെ ആണത്തത്തോടുകൂടെ ഒരു സംവാദത്തിന് വെല്ലുവിളിക്കുന്നു.
ആണത്തൊക്കെ നിങ്ങൾ അവിടെ എടുത്തിട്ടാളേ. ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
ധൈര്യമുണ്ടോ? ആ ഈ ഇവിടെ തന്നെ ആ
ആണത്തൊക്കെ അവിടെ എടുത്ത് വെച്ചാളേ, അത് നിങ്ങൾക്ക് ഇല്ലാന്ന് നമുക്കൊക്കെ അറിയാം.
നിങ്ങളെ പണ്ണത്തടച്ചളി ഇഞ്ച ആണത്തെ ഞാൻ എടുത്തോണ്ട് ഇഞ്ച ആണത്തെടുത്തൊക്കെ നിങ്ങൾ കൽപ്പിക്കണ്ട. അത് നമ്മൾ എടുത്തില്ല. ചോദ്യമാണ് ചോദിച്ചത്, ആര് പറഞ്ഞു? ആര് പറഞ്ഞു?